ഫ്രണ്ട്സ്, നമസ്കാരം. KRL ടിപ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് ധനലക്ഷ്മിയുടെ ഗസ്സിംഗ് നമ്പറാണ്. DL 3 21-5-2025 ധനലക്ഷ്മിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. ഒരാഴ്ചത്തെ ധനലക്ഷ്മിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ നമ്പർ 0156, 0348, 0918, 10 21, 12 30, 19 21, 20 16, 21 43, 22 99, 30 40, 34 88, 35 79, 40 19, 41 45. അടുത്തതായി സെർച്ച് ചെയ്യുന്ന ഗസ്സിംഗ് നമ്പർ 48 71, 49 50, 51 74, 55 99, 56 27, 58 10, 59 60. അടുത്ത നമ്പർ 60 16, 61 21, 66 30, 67 42, 68 80, 69 90, 70 16. അടുത്ത നമ്പർ 71 42, 73 16, 78 74 18, 75 10, 76 91, 77 41, 78 90. അടുത്ത ഗസ്സിംഗ് നമ്പർ നോക്കുന്നത് 80 91, 82 44, 85 67. അടുത്ത ഗസ്സിംഗ് നമ്പറായി കണക്കാക്കുന്നത് 90 10, 91 27, 93 81, 94 40, 95 40, 90 96 97, 99 80. എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പരും എടുക്കും.